ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ പുതിയതായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത് പാലക്കാട് ജില്ലയിലെ കടമ്പഴിപ്പുറം. കടമ്പഴിപ്പുറത്ത് നിന്ന് നമുക്ക് വേങ്ങശ്ശേരി പോണ റോട്ടിൽ നിന്ന് ഒരു 600 മീറ്റർ മാറിയിട്ടാണ്. അതായത് കടമ്പഴിപ്പുറത്ത് നിന്ന് നമുക്ക് വേങ്ങശ്ശേരി പോയി ടച്ച് ആവണതിൻ്റെ, ഇപ്പോൾ വേങ്ങശ്ശേരിയിൽ നിന്ന് എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് 1.5 കിലോമീറ്ററോളം വരും. വേങ്ങശ്ശേരി ബസ് സ്റ്റോപ്പിൽ നിന്ന് നമുക്കൊരു 1.5 കിലോമീറ്റർ മാറിയിട്ടാണ്. നമുക്ക് ആ റൂട്ടിൽ നിന്നാവുമ്പോൾ നമുക്കൊരു 600 മീറ്റർ മാറിയിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി പരിചയപ്പെടുത്താൻ പോകുന്നത്. ഒരു 40 സെൻറ്റും ഒരു ചെറിയൊരു RC വീടുമാണ്. 600 സ്ക്വയർ ഫീറ്റ് വീടാണ്. റിക്കാർഡിക്കിൽ 40 സെൻറ്റാണ്. പിന്നെ സ്ഥലം അതിലും വെച്ചിട്ട് 50 സെൻറ്റോളം, 50 സെൻറ്റിൻ്റെ ഉള്ളിലോളം വരും. ഇപ്പോൾ അതിൽ 40 സെൻറ്റിനാണ് റെക്കോർഡുള്ളൂ. അപ്പോൾ അത് ചോദിക്കുന്ന വില 22 ലക്ഷം റുപ്യാണ്. ലാസ്റ്റ് പ്രൈസാണ്, അതിലൊന്നും കമ്മിയാവില്ല. അപ്പോൾ ആവശ്യക്കാരെ വിളിക്കുക. പിന്നെ നമുക്ക് ഫാം കാര്യങ്ങൾക്കൊക്കെ പറ്റിയിട്ടുള്ള ഒരു വീടാണ്. പിന്നെ വീടിൻ്റെ ഫ്രണ്ടേജ് പാടാണ്. ഇനിയിപ്പോൾ പാടം നമുക്ക് ചേർത്തി വേണമെങ്കിലും മേടിക്കാം. കൃഷി ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അതും ചേർത്തി മേടിക്കാം. പിന്നെ ഓപ്പൺ കിണറുണ്ട്. ചെറിയൊരു വീടാണ്, 600 സ്ക്വയർ ഫീറ്റ് വീടാണ്. ചെറിയ ഫാമിലിക്കൊക്കെ താമസിക്കാൻ പറ്റിയിട്ടുള്ള ഒരു വീടാണ്. പിന്നെ നമുക്കതിൽ ഫാമോ കാര്യങ്ങളൊക്കെ എന്ത് വേണമെങ്കിലും ചെയ്യാം. പിന്നെ നമുക്ക് മണ്ണ് റോഡാണ്, കുറച്ച് ദൂരം മണ്ണ് റോഡാണ്. ഫാം കാര്യങ്ങളൊക്കെ നല്ല വഴി, നല്ല നല്ല വീതിയുള്ള വഴിയാണ്. ടിപ്പർ കാര്യങ്ങളെല്ലാം പോവും. രണ്ട് വഴിയുണ്ട്. മോളിൽ കൂടെ വീടിൻ്റെ ബാക്ക് കൂടെ, മോളിൽ കൂടെ ബാക്ക് വശത്ത് കൂടെ ഒരു വഴിയുണ്ട്. പിന്നെ ഫ്രണ്ട് ഭാഗത്ത് കൂടെ ഒരു വഴിയുണ്ട്. അങ്ങനെ രണ്ട് വഴിയുണ്ട്. ഏത് വേണമെച്ചാലും നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ അങ്ങനെയുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. പിന്നെ അതിൻ്റെ വിലയാണ് പറഞ്ഞത് 22 ലക്ഷം ഉറുപ്പ്യാണ്. നെഗോഷ്യബിൾ അല്ല, ലാസ്റ്റ് പ്രൈസാണ് പറയുന്നത്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക, താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. നമുക്കിതിപ്പോൾ കടമ്പഴിപ്പുറത്ത് നിന്ന് വേങ്ങശ്ശേരിക്ക് പോകുന്ന വഴി, അതായത് ആ വഴിയിൽ നിന്ന് ഇപ്പോൾ വേങ്ങശ്ശേരിയിൽ നിന്ന് എടുത്ത്, അല്ല, കടമ്പഴിപ്പുറത്ത് നിന്ന് എടുക്കുകയാണെങ്കിൽ നമുക്ക് 4 കിലോമീറ്റർ അതുവരയ്ക്ക് വരും. മെയിൻ റോട്ടിൽ നിന്ന് ഒരു 600 മീറ്ററോ അങ്ങനെ വരിക. കടമ്പഴിപ്പുറത്ത് നിന്ന് അല്ല, വേങ്ങശ്ശേരിയിൽ നിന്നാണ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് 1.5 കിലോമീറ്ററാണ് വരിക. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക, താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. ബാക്കി ഡീറ്റെയിലൊക്കെ പറഞ്ഞു തരാം. അപ്പോൾ അതിൻ്റെ ലാസ്റ്റ് പ്രൈസ് പറഞ്ഞത് 22 ലക്ഷം ഉറുപ്പ്യാണ്. പിന്നെ നമുക്ക് ഓണറായിട്ട് നമുക്ക് ഡീൽ ചെയ്യാം. അപ്പോൾ നമുക്ക് അവരെന്താ പറയുന്നത് വെച്ചാൽ അതിനനുസരിച്ച് ചെയ്യാമെന്ന് മാത്രമേ ഉള്ളൂ. അവർ ലാസ്റ്റ് പ്രൈസായിട്ടാണ് പറഞ്ഞത്, 22 ലക്ഷം ഉറുപ്പ്യാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ അതിൽ മരം 100-ൽ താഴെ മരങ്ങളുണ്ട്, റബ്ബർ. പിന്നെ ഇടയിൽ പല ജാതി മരങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെയുള്ളതൊക്കെ ഉണ്ട്. റബ്ബറുണ്ട്, 100-ന് താഴെ റബ്ബർ മരമുണ്ട്. ഇനി 3-4 വർഷം നമുക്ക് ടാപ്പ് ചെയ്യാം. അതിനൊക്കെ പറ്റിയിട്ടുള്ള മരമാണ്, നല്ല വണ്ണമുള്ള മരമാണ്, 105 സൈസ് മരമാണ്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക, താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക, ബാക്കി ഡീറ്റെയിലൊക്കെ.